അപ്പോഴേ ഇന്നങ്ങനെ വലിയ കേക്കിൻ്റെ റെസിപ്പി ഒന്നും അല്ല കേട്ടോ. പക്ഷേ എന്നാലും ഇതിൻ്റെ അകത്തൊരു നട്ടി ബബിൾ കേക്കിൻ്റെയും റെഡ് വെൽവെറ്റ് കേക്കിൻ്റെയും ആട്ടോ നമുക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. റെഡ് വെൽവെറ്റ് കേക്ക് നമുക്ക് ലഞ്ച് ബോക്സ് കേക്കാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ദേ ഞാൻ എന്താ ഈ ക്ലീൻ റാപ്പ് വെച്ച് അഴിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കണ്ടാവൂലേ. അപ്പോൾ തലേന്ന് ബേക്ക് ചെയ്തിട്ട് ഞാനത് ക്ലീൻ റാപ്പ് ചെയ്ത് വെച്ചേക്കുന്ന കേട്ടോ. ചില ദിവസങ്ങളിൽ ക്ലീൻ റാപ്പ് ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ എനിക്ക് മോൾഡ് പിന്നെ ആവശ്യം വരുമ്പോഴാണ് മോൾഡിൽ നിന്ന് എടുത്തിട്ട് ഞാൻ ക്ലീൻ റാപ്പ് ചെയ്ത് വെക്കാറ്. അല്ലെ മോൾഡിൽ തന്നെ വെച്ചിട്ട് ഓവൻ്റെ അകത്ത് തന്നെ അടച്ച് വെക്കാറാട്ടോ പതിവ്. അപ്പോൾ 7 ഇഞ്ചിൻ്റെ മോൾഡിൽ രണ്ട് 7 ഇഞ്ചിൻ്റെ മോൾഡിലായിട്ടോ 1 kg ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് കേക്കിന് കുറച്ചും കൂടെ ഹൈറ്റ് കിട്ടും കേട്ടോ. അപ്പോൾ 1 kg vanilla സ്പഞ്ചായിരുന്നു കേട്ടോ കേക്ക്. വാനില സ്പഞ്ചാട്ടോ നമ്മൾ അടിക്കുന്നത്. നട്ടി ബബിളിനാണെങ്കിലും നോർമൽ വാനില വൈറ്റ് ഫോറസ്റ്റിനൊക്കെ സെയിം തന്നെ കേട്ടോ അടിക്കാറ്. പിന്നെ അതേ നമ്മുടെ ലഞ്ച് ബോക്സ് കേക്കിൻ്റെ റെഡ് വെൽവെറ്റ് ആയിരുന്നു കേട്ടോ. ഇത് നമ്മളെടുത്തേക്കുന്നത് 5 ഇഞ്ചിൻ്റെ മോൾഡായിരുന്നു കേട്ടോ. ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ട്, അത് അവസാനം ഞാൻ കാണിക്കാം കേട്ടോ. എനിക്കൊരബദ്ധം പറ്റിപ്പോയ കഥയാട്ടോ അത്. അപ്പോൾ അതേ നമ്മൾ ബട്ടർ പേപ്പറൊക്കെ റിമൂവ് ചെയ്തു കേട്ടോ. അപ്പോൾ 2 ലെയറായിട്ട് മാത്രമാട്ടോ കട്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ കണ്ടോ, 2 ലെയറായിട്ട് നമ്മൾ കട്ട് ചെയ്യും. ലഞ്ച് ബോക്സ് കേക്കിന് എപ്പോഴും 2 ലെയറായിട്ട് കട്ട് ചെയ്യുന്നതാണ് കേട്ടോ നമുക്ക് എളുപ്പമല്ലേ. പിന്നെ കുറച്ചും പിന്നെ ഹൈറ്റ് കൂടി പോയില്ല. നമ്മൾ ലഞ്ച് ബോക്സ് കേക്കിന് അധികം ഹൈറ്റ് വരുന്നില്ലല്ലോ, ബോക്സിനധികം ഹൈറ്റ് വരുന്നില്ലല്ലോ. അപ്പോൾ മേളിൽ തട്ടാനുള്ള ചാൻസൊക്കെ കൂടുതലാട്ടോ. എന്നിട്ടും എനിക്കിത് തട്ടുന്നുണ്ട്. ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്നവരെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ ഇത് ക്യാമറയുടെ ക്രീമാണ്, ക്രീം നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം അതായത് Boost മിൽക്കാണ് നമ്മൾ വെറ്റ് ചെയ്യാനായിട്ട് എടുത്തത്. അത് ആഡ് ചെയ്തു. പിന്നെ ക്രീം ഇട്ടു, പിന്നെ കുറച്ച് മിൽക്ക് മെയ്ഡും പിന്നെ നമ്മൾ ബൂസ്റ്റും ഇട്ടു കേട്ടോ. പിന്നെ നമ്മൾ നട്ട്സും കൂടി ആഡ് ചെയ്ത് കൊടുക്കും കേട്ടോ. അങ്ങനെ അടുത്ത ലെയർ മൊത്തം 4 ലെയറാട്ടോ നമുക്ക് ചെയ്യാനുള്ള. അപ്പോൾ രണ്ടാമത്തെ ലെയറിൽ നമ്മൾ ഷുഗർ സിറപ്പ് ഒഴിച്ച് വെറ്റ് ചെയ്തിട്ട് പിന്നെ അതേ നമ്മൾ ക്രീം അപ്ലൈ ചെയ്തു. നോർമൽ അതുപോലെ തന്നെ ഞാൻ കുറച്ച് എൻ്റെ മിൽക്ക് മെയ്ഡല്ല മിഠായി മേറ്റ് തീരാറായിട്ടോ. മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ മിഠായി മേറ്റിനാകുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ഒരടപ്പ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടപ്പ് വരുന്നതുകൊണ്ട് നമുക്കത് അടച്ച് വെക്കാനൊക്കെ വളരെ എളുപ്പമാട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ മിഠായി മേറ്റിലോട്ട് തന്നെ മാറി കേട്ടോ. പിന്നെ നമ്മൾ ഒന്നരാടം ഓരോ ലെയറിലായിട്ടും, എല്ലാ ലെയറിലും ഇല്ല, ഒരു ലെയർ വെച്ച് രണ്ടാമത്തെ ലെയറിൽ ഞാൻ വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഞാൻ ഇതിൽ മുന്നേ നമ്മുടെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ Boost മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കുവാണേ. പിന്നെ ലാസ്റ്റ് ലെയർ, അങ്ങനെ 4 ലെയറും കൂടിയും വെച്ചു കേട്ടോ. ഇനി നമുക്ക് ക്രം കോട്ട് ചെയ്തെടുക്കാം കേട്ടോ. ക്രം കോട്ടിങ് മസ്റ്റാട്ടോ. ഞാൻ എപ്പോഴും പറയാറുണ്ട് ക്രം കോട്ടിങ് മസ്റ്റായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ക്രം കോട്ടിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ക്രം കോട്ടിങ് കഴിഞ്ഞാൽ പിന്നെ അപ്പം തന്നെ നമ്മൾ ഫൈനൽ കോട്ടും കൂടെ കൊടുക്കട്ടെ. പൈപ്പിംഗ് ബാഗിലാക്കിയിട്ടാട്ടോ ഞാൻ ഫൈനൽ കോട്ട് കൊടുക്കാറ്. അപ്പോൾ അധികം തിക്നെസ് ഇല്ലാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. എൻ്റെ എല്ലാ വീഡിയോയിലും ഞാനത് പറയാറുണ്ട് കേട്ടോ. പൈപ്പിംഗ് ബാഗിൽ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഐസിങ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് നമ്മൾ പിന്നെ നൈഫ് ഞാനൊന്ന് ചൂടുവെള്ളത്തിൽ ഡിപ്പ് ചെയ്തിട്ടാട്ടോ എടുക്കാറ്. പിന്നെ ഇതൊരു കസ്റ്റമർ പറഞ്ഞ തീമിലായിരുന്നു കേട്ടോ കേക്ക്. അപ്പോൾ അതേ ഒരു കളറ്, അപ്പോൾ ആദ്യം 3 ഷെയ്ഡ് കളറ് കൊടുക്കാനായിരുന്നു കേട്ടോ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ആദ്യം ഫുൾ ക്രീം കൊടുത്തിട്ട് പിന്നെ ലൈറ്റായിട്ട് മാത്രം കേട്ടോ നമ്മുടെ കളർ ആഡ് ചെയ്യുന്നുള്ളൂ. എന്തിനാണ് ഈ കളറൊക്കെ നമ്മൾ നമ്മുടെ കഴിച്ച് നമ്മുടെ കുടലിലൊക്കെ കളറാക്കുന്നതല്ലേ, പിള്ളേരൊക്കെ കഴിക്കാനുള്ളതായിരിക്കില്ലേ. അപ്പോൾ അടുത്ത കളറും കൂടി കൊടുത്തോണ്ടിരിക്കുകയാണ്. അതും കുറച്ച് മാത്രമായിട്ടാണ് കേട്ടോ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അതും കൂടെ കൊടുത്തു. ഇനി ഒരു ഷെയ്ഡ് കളറും കൂടെ കൊടുക്കാനുണ്ട് കേട്ടോ. അതൊരു ബ്ലൂ ഷെയ്ഡായിരുന്നു കേട്ടോ. ഇത് മൂന്നും ബ്ലൂവിൻ്റെ പലതരം ഷെയ്ഡാണെങ്കിൽ പോലും മറ്റേതൊരു എന്താ പറയുക, എന്തോ ഒരു ബ്ലൂ, അതും കൂടെ നമ്മൾ ആഡ് ചെയ്തു കേട്ടോ. ഞാൻ ഇതിൽ കളർ കാണിക്കാൻ വിട്ടുപോയി. കുഴപ്പമില്ല, നെക്സ്റ്റ് വീഡിയോയിലൊക്കെ നമുക്ക് കളറും കൂടെ ആഡ് ചെയ്ത് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ അതെ, ഞാൻ പൈപ്പിംഗ് ബാഗിലോട്ട് കുറച്ച് ക്രീമിലോട്ടാട്ടോ എപ്പോഴും കളർ ആഡ് ചെയ്തെടുക്കാറുള്ളൂ. കണ്ടോ, അങ്ങനെ 3 ഷെയ്ഡിലുണ്ട്. പിന്നെ നമുക്ക് ബോൾസ് മാത്രമായിട്ട് അതിന് കൊടുക്കാണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മുടെ ദേ ലഞ്ച് ബോക്സ് കേക്കിൻ്റെ പണിയാണ് കേട്ടോ. അപ്പോൾ അത് ചെറുത്ത ഒരു ബട്ടർ പേപ്പറിൻ്റെ പീസ് കട്ട് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ മേളിലോട്ട് നമ്മൾ നമ്മുടെ റെഡ് വെൽവെറ്റിൻ്റെ പീസ് വെച്ചു കേട്ടോ. ഇനി നമുക്കിതും നോർമലി ചെയ്യുന്ന പോലെ തന്നെ ഞാൻ നമ്മുടെ ഷുഗർ സിറപ്പിലോട്ട് നമ്മുടെ മലാസിൻ്റെ സ്ട്രോബെറി ക്രഷ് ആഡ് ചെയ്തേക്കണം കേട്ടോ. എന്നിട്ട് ക്രീം വെച്ച് ലെയർ ചെയ്തെടുത്തു കേട്ടോ. ക്രീമിൻ്റെ ഇടയിൽ നമ്മൾ മിൽക്ക് മെയ്ഡും വൈറ്റ് ചോക്ലേറ്റും കൂടെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ക്രം കോട്ടിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ക്രം കോട്ടിങ് കഴിഞ്ഞ് നമ്മൾ ലാസ്റ്റ് ഫൈനൽ കോട്ട് ചെയ്തുകൊണ്ടിരിക്കട്ടെ. നോർമൽ വൈറ്റ് ആയിരുന്നു കേട്ടോ കളറ്. പിന്നെ അതിൻ്റെ റൈറ്റിങ്സും കാര്യങ്ങളും വേറെ കളറ് വന്നു എന്നുള്ളൂ കേട്ടോ, വരുന്നു എന്നുള്ളൂ. അപ്പോൾ ദേ നമ്മൾ ഫൈനൽ ഐസിങ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പം നേരത്തെ ഞാൻ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും കുറേ നാളായിട്ട് lunch box cake നമുക്ക് ഓർഡർ വന്നിട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ മറന്നു പോയായിരുന്നു ഇതിപ്പോൾ എന്താ ഏത് മോൾഡിലാണ് ചെയ്യണ്ടേ എന്നുള്ള കേസൊക്കെ. അപ്പോൾ ദേ നമ്മൾ ജസ്റ്റ് ഒരു ഹാപ്പി ബർത്ത്ഡേ മാത്രമായിരുന്നു കേട്ടോ റൈറ്റിങ്സ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ റെഡ് കളറിൽ എഴുതണമെന്ന് കസ്റ്റമർ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ദേ നമ്മൾ റെഡ് കളറിൽ ഹാപ്പി ബർത്ത്ഡേ എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ റെഡും കൊണ്ട് ചെറിയ ചെറിയ ഹാർട്ടും നമ്മൾ വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഹാർട്ടും പിന്നെ നമ്മൾ വൈറ്റ് കളറും കൊണ്ട് ഹാർട്ട് നമ്മൾ വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനായിട്ട് പൈപ്പിംഗ് ബാഗ് മിക്സ് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ക്രീം കുറച്ചും കൂടെ ലൂസായിട്ട് കിട്ടും. അപ്പോൾ എഴുതാനും വരയ്ക്കാനൊക്കെ ക്രീം ഇച്ചിരി ലൂസായിട്ടിരിക്കണേ കേട്ടോ നമുക്ക് എളുപ്പം. അപ്പോൾ അതേ കണ്ടോ, കുഞ്ഞു കുഞ്ഞ് വൈറ്റ് ഹാർട്ടും കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയാണ് ശരിക്കും കഥ ഇവിടെ ആരംഭിക്കാൻ പോകുന്നത്. എൻ്റെ വിശ്വാസം ആ കേക്ക് അതിൽ കറക്റ്റായിട്ട് ഇറങ്ങും എന്നുള്ളതായിരുന്നു കേട്ടോ. പക്ഷെ ആ കേക്ക് അതിൽ കറക്റ്റായിട്ട് ഇറങ്ങിയില്ല. ഇത് കസ്റ്റമറിന് കൊടുക്കാനുള്ള കേക്കാണ്. പക്ഷെ നമ്മുടെ ഒരു വേണ്ടപ്പെട്ട കസ്റ്റമർ ആയതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതേ കേക്ക് ഒരു സൈഡിലോട്ട് മറിഞ്ഞതാട്ടോ നിങ്ങൾ കണ്ടേ. ഒന്നും പറ്റിയൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ 5 ഇഞ്ചിൻ്റെ മോൾഡിലാണ് ഞാൻ ചെയ്തത്. അപ്പോൾ ശരിക്കും നമ്മൾ 4 ഇഞ്ചിൻ്റെ മോൾഡിലാട്ടോ ഞാൻ ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ കുറേ നാളായി ഞാൻ lunch box cake ചെയ്തിട്ടെന്ന്. പക്ഷേ ഈ ലാസ്റ്റ് നിമിഷം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ കുറേ തട്ടലും മുട്ടലൊക്കെ കഴിഞ്ഞ് ഇറക്കിയിട്ടപ്പോൾ അടയ്ക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ അടച്ച് കഴിയുമ്പം മുട്ടും, ഒരു രക്ഷയില്ല. പിന്നെയും ടാബ് ചെയ്ത് ഡാബ് ചെയ്ത് ഇറക്കാനാട്ടോ നോക്കുന്നത്. അടുത്ത തവണയെങ്കിലും ഞാൻ lunch box cake ഇതിലും അടിപൊളിയായിട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഉറപ്പായിട്ട് നമ്മൾ ചെയ്തിരിക്കും. അപ്പോൾ ദേ ഞാൻ എന്നിട്ട് ബോക്സ് അടയ്ക്കാണ്ട് നമ്മുടെ ബോക്സ്, അത് ഹാഫ് കെ ജിയുടെ ബോക്സിൻ്റെ ആട്ടോ അടച്ച് പാക്ക് ചെയ്ത് കൊടുത്തുകൊണ്ടിരുന്നത്. ഇതിൻ്റെ സൈഡൊക്കെ ഇച്ചിരി പോയായിരുന്നു കണ്ടോ. എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ട് എല്ലാവരും കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ സൈഡൊക്കെ ലേശം ദേ ഇങ്ങനെ ഇങ്ങനെ പോയായിരുന്നു കേട്ടോ. കുഴപ്പമില്ല, നമ്മുടെ വേണ്ടപ്പെട്ട കസ്റ്റമർ ആയതുകൊണ്ട് അവൾക്കത് ഓക്കെ ആയിരുന്നു പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് ഒന്നും പറ്റില്ല. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണാം. ബായ്.